ച്ചായി സണ്ണി ജോസഫിന്റെ നേതൃത്വത്തിലുള്ള കെ പി സി സി ഭാരവാഹികൾ ചുമതലയേറ്റിട്ട് കേരളത്തിൽ കോൺഗ്രസിനകത്ത് കെ സുധാകരനെ അടക്കം മാറ്റിക്കൊണ്ട് എഐ സി സി വലിയൊരു അഴിച്ചുപണി നടത്തി കോൺഗ്രസിന്റെ മുഖം മിനുക്കിയപ്പോൾ സണ്ണി ജോസഫ് കെ പി സി സി അധ്യക്ഷനും ഷാഫിയും പി സി വിഷ്ണുനാഥും അനിൽകുമാറും വർക്കിംഗ് പ്രസിഡന്റുമാരുമായി മാറി അടൂർ പ്രകാശ് യു ഡി എഫ് ചെയർമാനുമായി ഇത്തരത്തിലുള്ള അഴിച്ചുപണിക്ക് പിന്നാലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കൂടി പ്രഖ്യാപിച്ചപ്പോൾ കഴിവ് തെളിയിക്കാനുള്ള അവസരമായി അത് മാറുകയും ഇതോടെ രണ്ടും കൽപ്പിച്ചിറങ്ങിയ പുതിയ ഭാരവാഹികൾ വിജയം കൊയ്തുകൊണ്ട് സത്യപ്രതിജ്ഞയും കഴിഞ്ഞാണ് നിലമ്പൂരിൽ നിന്നും വണ്ടി കയറിയത് ഇതോടെ രാഹുൽ ഗാന്ധിയും ഗാർഗെയും അടക്കമുള്ളവർ സണ്ണി ജോസഫിനോട് നേരിട്ട് ചോദിച്ചു എങ്ങനെയുണ്ട് ഷാഫിയും വിഷ്ണുവും അടങ്ങുന്ന ടീം എന്ന് ൂറിൽ നൂറു മാർക്ക് കൊടുക്കുന്ന തരത്തിൽ ഏറെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ളവരാണ് എന്റെ ടീമെന്ന് സണ്ണി ജോസഫ് ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നുണ്ട് എന്നാൽ അതേസമയം കഴിഞ്ഞ ദിവസം കെ സുധാകരനെ വേണ്ട പോലെ പരിഗണിക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടി മുദ്രാവാക്യം വിളിക്കുന്ന അണികളെയും നമ്മൾ കണ്ടു ഷാഫി കണ്ണൂരിലേക്ക് എത്തിയപ്പോൾ പോലും പ്രവർത്തകർ സുധാകരന് വേണ്ടിയാണ് ആർപ്പ് വിളികൾ ഉയർത്തിയത് ഇവിടെയൊക്കെ സുധാകരനെ സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ സണ്ണി ജോസഫ് പറയുന്നു എന്റെ ടീം ഹാർഡ് വർക്ക് ആയിട്ടുള്ള ടീമാണ് എന്ന് ആ രംഗങ്ങൾ ഒന്ന് കാണാം കണ്ണൂരിൽ എത്തിച്ചേരുന്നത് ഈ എട്ട് ജില്ലകളിൽ ഏറ്റവും വിജയിച്ചത് കണ്ണൂർ ജില്ലയിലെ സമര സംഘമാണ് അക്ഷരാർത്ഥത്തിൽ ഈ ഏറ്റെടുത്ത ജില്ലാ കോൺഗ്രസ് നേതൃത്വത്തെയും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും പ്രത്യേകമായി അഭിനന്ദനങ്ങളും ആശംസകളും നന്ദിയും അറിയിക്കുക വിനീതനായ നിങ്ങളിലൊരുവനായ എന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി നല്ല ഒരു യുവത്വത്തിന്റെ ടീമിനോട് കൂടി എന്നെ ചുമതലപ്പെടുത്തിയതിനു ശേഷം ഒരുപക്ഷെ കണ്ണൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ അവരുടെ ഹൃദയത്തിൽ നിന്ന് നൽകുന്ന നിരവധിയായ സ്വീകരണ പരിപാടികൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ആദ്യം വന്നപ്പോഴും പിന്നീട് വന്നപ്പോഴും പ്രത്യേകം ബി സി സി തയ്യാറാക്കിയ സ്വീകരണ പരിപാടിയിലും പേരാവൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ ഒരുക്കിയ സ്വീകരണ പരിപാടിയിലും പൊളിക്കലിലെ ഷാഫി കൂടി പങ്കെടുത്ത പരിപാടിയിലും എല്ലാം സംബന്ധിക്കാൻ എനിക്ക് സാധിച്ചു നമ്മളുടെ സഹപ്രവർത്തകർ നൽകുന്ന സ്നേഹവും പിന്തുണയും വളരെ വലുതാണ് അത് വ്യക്തിപരമായി എനിക്ക് നൽകുന്ന ഒരു പിന്തുണ എന്നതിനേക്കാൾ ഉപരി നമ്മൾ ഉന്നയിക്കുന്ന ആശയങ്ങൾക്ക് നമ്മൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക് ജനകീയ പ്രശ്നങ്ങൾ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നങ്ങളിൽ പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള പിന്തുണയാണ് എന്ന് കൃത്യമായിട്ടും വ്യക്തമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും ഞങ്ങൾ കെ പി സി സിയുടെ പുതിയ ഒരു നേതൃത്വം വന്നപ്പോൾ എന്നോട് പല ആളുകളും ചോദിച്ചു എങ്ങനെയുണ്ട് നമ്മുടെ വർക്കിംഗ് പ്രസിഡന്റ്മാരെന്ന് ഞാനപ്പോൾ മാധ്യമങ്ങളുടെ മുൻപിൽ പറഞ്ഞതും ഡൽഹിയിൽ രാഹുൽ ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും കെ സി വേണുഗോപാലും എല്ലാം ഞങ്ങളെ വിളിച്ച് ആദ്യത്തെ ചുമതലയേറ്റ സന്ദർഭത്തിൽ തന്നെ ഞങ്ങളെ വിളിച്ച് ഒരു ചർച്ചയ്ക്ക് ഞങ്ങൾ പോയ സന്ദർഭത്തിലും എല്ലാം പറഞ്ഞത് ഞങ്ങളുടെ ടീമിന്റെ കരുത്തിലാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് ടീം വർക്കിൽ നമ്മളുടെ പുതിയ വർക്കിംഗ് പ്രസിഡന്റ്മാര് അവരെ ഹാർഡ് വർക്കിംഗ് പ്രസിഡന്റ്മാരാണ് എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ അഭിമാനവും ആത്മവിശ്വാസവും നമുക്കെല്ലാം അറിയാം ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും എ പി അനിൽകുമാറും എല്ലാം കേരളീയ ജനജീവിതത്തിൽ ഏറെ ശുദ്ധം പിടിച്ചുപറ്റിയ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരും തന്നെയാണ് അവരുടെ എല്ലാം കൂട്ടായും നമുക്ക് ഒരുപാട് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട് ചുമതലകൾ വളരെ മാനിച്ചതാണ് ജനകീയ ജീവൻ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി നമ്മൾ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് ബഹുമാനായ ശ്രീ കെ സുധാകരൻ കെ പി സി സിയുടെ ചുമതല നിർവഹിക്കുന്ന സമയത്ത് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും എല്ലാവരും ആലോചിച്ച് സി എം പി അയൽകുമാറിന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ നല്ല പ്രവർത്തനങ്ങൾ തുടങ്ങിയിരുന്നു വോട്ടർ പട്ടിയിൽ കമ്മിറ്റികളുടെ രൂപീകരണം ഈ പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് നടന്നു ഞങ്ങൾ ചുമതല ഏറ്റെടുത്തതിനു ശേഷം സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഒരു ചെറിയ ഉത്തരവാദിത്തമാണ് അതും കേരളത്തിലെ കോൺഗ്രസിന്റെ എലക്ഷൻ കമ്മിറ്റി മെമ്പർമാർ ഒരു പത്ത് മുപ്പത്തി സീനിയർ നേതാക്കന്മാരുൾപ്പെടെ എ കെ ആന്റണി ഉൾപ്പെടെയുള്ള സീനിയർ നേതാക്കന്മാർ എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും ആ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അഭിമാനകരമായ വിജയം കരസ്ഥമാക്കാൻ വേണ്ടി സാധിച്ചു തെരഞ്ഞെടുപ്പിന്റെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് വെമാന കെ സി വേണുഗോപാൽ നടത്തിയ പ്രസംഗം തന്നെ സാധാരണഗതിയിലുള്ള ഒരു മത്സരം എന്നതിനേക്കാൾ ഉപരി ജനകീയ ജീവ പ്രശ്നങ്ങൾ അവിടുത്തെ പെൻഷൻ ിൽ കേരള നാട്ടിൽ അർഹതപ്പെട്ടവർക്ക് പെൻഷൻ സമയത്ത് നൽകാത്തതുൾപ്പെടെയുള്ള കാർഷിക മേഖലയുടെ പ്രശ്നം ഉൾപ്പെടെ വന്യമൃഗ ശല്യം ഉൾപ്പെടെ ആശാവർക്കന്മാരുടെ സമരത്തെ സർക്കാർ പുച്ഛിച്ചു തള്ളതുൾപ്പെടെയുള്ള ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് നമ്മൾ മലപ്പുറത്ത് പ്രചരണം നടത്തിയത് എങ്കിൽ ആ പ്രശ്നങ്ങളിൽ ജനങ്ങൾ നമ്മളുടെ കൂടെ നിൽക്കുന്നുവെന്ന് ഫലം വന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു